പക്ഷെ നമ്മളവിടെ ഇപ്പം എന്താ സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ കേരളത്തിന് മാർക്കറ്റ് ചെയ്യുമ്പോൾ അപ്പോൾ അതിൻ്റെ എതിര് വന്ന് ഏയ് കുറേ കാശ് ചിലവാക്കണം, അങ്ങനെ ആക്കണം, ഇങ്ങനെ ആക്കണം, അതിനുവേണ്ടി കുറേ ആൾക്കാർ അതിന് മാത്രം ഇരിക്കുന്നുണ്ട്. അവർക്ക് മനസ്സിലാക്കണില്ല, അവർ മനസ്സിലാക്കുന്നില്ല. ഫ്യൂച്ചർ ജനറേഷന് ജോലി കൊടുക്കാൻ വേണ്ടി നമ്മുടെ സ്റ്റേറ്റിനെ മാർക്കറ്റ് ചെയ്യണം. നമ്മുടെ സ്റ്റേറ്റിൻ്റെ എന്തെല്ലാം ഫെസിലിറ്റീസ് ഉണ്ട് അത് ലോകത്തിനെ അറിയിക്കണം. എന്നാലാണ് ആൾക്കാർ ഇങ്ങോട്ട് വരുള്ളൂ.
ലോകമറിയപ്പെടുന്ന വ്യവസായി, മലയാളികളുടെ കേരളത്തിന്റെ അഭിമാനമായ MA യുസഫ് അലിയുടെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. അദ്ദേഹം പറയുന്നു, എനിക്ക് രാഷ്ട്രീയമില്ല, ഞാൻ രാഷ്ട്രീയമല്ല പറയുന്നത്, ഞാൻ പറയുന്നത് കേരളത്തിന്റെ വികസനത്തെക്കുറിച്ചാണ്. അങ്ങനെ വികസനത്തെക്കുറിച്ച് പറയുമ്പോൾ അത് രാഷ്ട്രീയമായി കാണരുത് എന്ന് അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ എന്ത് തുടങ്ങിയാലും അപ്പോൾ തന്നെ എതിര് വരും, അപ്പോൾ തന്നെ പണം ചെലവഴിക്കുന്നു, ധൂർത്താണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അത് കേരളത്തെ ഒരിക്കലും മുന്നോട്ട് നയിക്കില്ല എന്ന് പറയുകയാണ് MA Yusuf Ali. അദ്ദേഹത്തിന്റെ വാക്കുകൾ മുഴുവൻ കേൾക്കാം.
കേരളത്തിന്റെ ഡെവലപ്മെന്റിന് വേണ്ടി അങ്ങ് ഒരുപാട് എപ്പോഴും സ്വപ്നം കാണുന്ന ആളാണ്. അപ്പൊ വീണ്ടും മറ്റൊരു കേരള ഇൻവെസ്റ്റ്മെന്റ് മീറ്റ് വരാണ് കേരളത്തിലേക്ക്. നെക്സ്റ്റ് വീക്കാണ് അങ്ങ് ഇങ്ങനെ ഇനിഷ്യേറ്റീവ് പ്രോജക്റ്റ് വരാൻ പോകുന്നത്. എത്രമാത്രം പ്രതീക്ഷയുണ്ട്? ചോദിക്കാൻ കാരണം അങ്ങ് സ്വപ്നം കണ്ട സ്മാർട്ട് സിറ്റി പോലും ഈ ലെവലിൽ നിൽക്കുന്ന അവസ്ഥ.
ഞാൻ അല്ല, ഇൻവെസ്റ്റ് kerala എന്ന് പറയുന്ന ഗവൺമെൻറ്റിൻ്റെ ഇനിഷ്യേറ്റീവാണ് അത്. ഇന്ന് ഇന്ത്യയിൽ സ്റ്റേറ്റുകൾ തമ്മിലാണ് മത്സരം. കൂടുതൽ ഏത് സ്റ്റേറ്റിന് കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നുവോ ആ സ്റ്റേറ്റാണ് ഇപ്പോൾ മുൻപന്തിയിൽ നിൽക്കുന്നത്. ഞങ്ങൾ ഡാവോസിൽ വേൾഡ് എക്കണോമിക് ഫോറം ഉണ്ടായിരുന്നു. അതിൽ ചീഫ് മിനിസ്റ്റർമാർ വന്നിട്ടാണ് ആ സ്റ്റേറ്റിൻ്റെ CEO-മാർ എന്നുള്ള നിലയ്ക്കാണ് അവർ മാർക്കറ്റ് ചെയ്യുന്നത്. കേരളത്തിൽ നിന്നും ബഹുമാനപ്പെട്ട മന്ത്രി ഉണ്ടായിരുന്നു, ഇൻഡസ്ട്രീസ് മിനിസ്റ്റർ. അപ്പോൾ ചീഫ് മിനിസ്റ്റർമാർ അതുപോലെ തന്നെ സീനിയർ മന്ത്രിമാർ എല്ലാ സ്റ്റേറ്റിൽ നിന്നാണ്. ഇപ്പോൾ ഡാവോസിൽ വേൾഡ് എക്കണോമിക് ഫോറത്തിൽ ഒരു ഇന്ത്യൻ പവലിയനോടനുബന്ധിച്ച് ഒരു 10 സ്റ്റേറ്റ് ഉണ്ട്. അത് സ്റ്റേറ്റിനെ മാർക്കറ്റ് ചെയ്യണം. ആ സ്റ്റേറ്റിൽ എന്തെല്ലാം ഫെസിലിറ്റികളുണ്ട്, ആ സ്റ്റേറ്റിൻ്റെ ജിയോഗ്രാഫി എന്താണ്, ആ സ്റ്റേറ്റിൻ്റെ പോളിസി എന്താണ്, ആ പോളിസി അനുസരിച്ച് ഒരുപാട് നിയമങ്ങൾ മാറ്റപ്പെടുന്നുണ്ട്. അപ്പോൾ ഇൻവെസ്റ്റേഴ്സിനെ അട്രാക്റ്റ് ചെയ്യണം. എന്തിനാണ് ഈ ഡെവലപ്മെൻറ്റും ഇൻവെസ്റ്റേഴ്സിനെയും അട്രാക്റ്റ് ചെയ്യുന്നത്? നമ്മുടെ ഭാവി തലമുറക്ക് ജോലി കിട്ടാനാണ്. പുറത്ത് ജോലി ഉണ്ടെങ്കിലും കാലം ചെല്ലും തോറും പുറത്ത് സാധ്യതകൾ കുറയുകയാണ്. ഇപ്പം നിങ്ങൾക്കറിയാം, പുറത്തുനിന്ന് പല രാജ്യങ്ങളിൽ നിന്നും മടക്കി പറഞ്ഞയക്കുന്ന ആൾക്കാർ. GCC രാജ്യങ്ങളിൽ ഇനിയും ഒരുപാട് സാധ്യതകളുണ്ടെങ്കിൽ തന്നെ അവിടുത്തെ യങ് ജനറേഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ വളരെ എഡ്യൂക്കേറ്റഡാണ്. പക്ഷേ വിദ്യാഭ്യാസപരമായി ഇത്ര ഉയർന്നു നിൽക്കുന്ന നമ്മൾക്ക് അതാത് രാജ്യങ്ങളിൽ അവിടുത്തെ യങ് ജനറേഷൻ എഡ്യൂക്കേറ്റഡ് ആകുമ്പോൾ സാധ്യത മങ്ങുന്നത് നമ്മൾക്കാണ്. അപ്പോൾ കേരളത്തിൻ്റെ ആവശ്യമാണ് കേരളത്തിനെ മാർക്കറ്റ് ചെയ്യൽ. പക്ഷെ നമ്മളവിടെ ഇപ്പം എന്താ സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ കേരളത്തിനെ മാർക്കറ്റ് ചെയ്യുമ്പോൾ അപ്പോൾ അതിൻ്റെ എതിര് വന്ന് ഏയ് കുറേ കാശ് ചിലവാക്കണം, അങ്ങനെയാക്കണം, ഇങ്ങനെയാക്കണം, അതിനുവേണ്ടി കുറേ ആൾക്കാർ അതിന് മാത്രം ഇരിക്കുന്നുണ്ട്. അവർക്ക് മനസ്സിലാക്കണില്ല, അവർ മനസ്സിലാക്കുന്നില്ല. ഫ്യൂച്ചർ ജനറേഷന് ജോലി കൊടുക്കാൻ വേണ്ടി നമ്മുടെ സ്റ്റേറ്റിനെ മാർക്കറ്റ് ചെയ്യണം. നമ്മുടെ സ്റ്റേറ്റിൻ്റെ എന്തെല്ലാം ഫെസിലിറ്റീസ് ഉണ്ട് അത് ലോകത്തിനെ അറിയിക്കണം. എന്നാലാണ് ആൾക്കാർ ഇങ്ങോട്ട് വരുള്ളൂ. നമ്മുടെ tourism, health tourism, food processing, industries. ഇപ്പം പഴയ കാലത്തുള്ള ഇൻഡസ്ട്രികളൊക്കെ ഇപ്പോൾ അസ്തമിച്ച് കഴിഞ്ഞല്ലോ. ഇനി പുതിയ പുതിയ latest technology, IT, artificial intelligence, അങ്ങനെയുള്ള സംരംഭങ്ങൾ കേരളത്തിൽ ഇനിയും വന്നാൽ മാത്രമേ നമ്മുടെ യങ് ജനറേഷൻ, എസ്പെഷ്യലി വിദ്യാഭ്യാസ യോഗ്യതയുള്ള പെൺകുട്ടികൾ, അപ്പോൾ അവർക്കവിടെ ജോലി കിട്ടണ്ടേ? അതിനുവേണ്ടി കേരളത്തിൻ്റെ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇൻവെസ്റ്റ് kerala. അതിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ രാഷ്ട്രീയമല്ല പറയുന്നത്, ഞാൻ ഡെവലപ്മെൻറ്റിനെ പറ്റിയാണ് പറയുന്നത്.
എന്തുകൊണ്ടാണ് MA Yusuf Ali ഇങ്ങനെ പറയുന്നത്? വളരെ കാതലായ ചോദ്യമാണത്. അദ്ദേഹത്തിന് അങ്ങനെ പറയേണ്ടി വരുന്നത് കേരളത്തിൽ വ്യവസായ മേഖലയിലുണ്ടായ മുന്നേറ്റം, ആ മുന്നേറ്റത്തെ അംഗീകരിക്കാതെ കേരളത്തിൽ ഒന്നും നടന്നിട്ടില്ല, കേരളത്തിൽ വികസന പ്രവർത്തനം നടക്കുന്നില്ല, വ്യവസായ മേഖലയിൽ ഒരു മുന്നേറ്റവും ഉണ്ടാക്കിയിട്ടില്ല, is of doing ബിസിനസ്സിൽ നേടിയ ഒന്നാം സ്ഥാനം തട്ടിപ്പാണ്, ഒരു വർഷം 1 ലക്ഷം സംരംഭകർ എന്ന് പറയുന്നത് തട്ടിപ്പാണ്, ഇങ്ങനെയുള്ള പ്രചാരണമാണ് കേരളത്തിൽ UDF നടത്തിക്കൊണ്ടിരിക്കുന്നത്, congress നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം മനസ്സിൽ കണ്ടുകൊണ്ടാണ് MA Yusuf അലിക്ക് കേരളം കണ്ട, ലോകം കണ്ട ഏറ്റവും വലിയ വ്യവസായിക്ക് ഇങ്ങനെ പറയേണ്ടി വരുന്നത്. അദ്ദേഹം ലോകത്ത് വിവിധ രാജ്യങ്ങൾ സന്ദർശിക്കുന്നുണ്ട്. ആ രാജ്യങ്ങളിൽ വ്യവസായ രംഗത്ത് നടക്കുന്ന മാറ്റങ്ങൾ അദ്ദേഹം നേരിട്ട് കാണുന്നുണ്ട്. അതനുസരിച്ചാണ് കേരളവും മാറണമെന്ന് അദ്ദേഹം ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നത്. അതിനുള്ള തുടക്കം കേരളത്തിൽ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അത് കേരളത്തിൽ വലിയ മാറ്റമുണ്ടാക്കിയിട്ടുണ്ട്. കേരളം മാറുകയാണ്. ആ മാറുന്ന കേരളത്തോടൊപ്പം നിൽക്കാൻ കേരളത്തിൽ UDFന് കഴിയുന്നില്ല, കോൺഗ്രസിന് കഴിയുന്നില്ല എന്നതാണ് യൂസഫ് അലിയെ പോലെയുള്ള വ്യവസായികൾ പോലും പറയുന്നത്. യൂസഫ് അലി മാത്രമല്ല, കല്യാണരാമനെ പോലെയുള്ള വ്യവസായികൾ, അങ്ങനെ കേരളത്തെ സ്നേഹിക്കുകയും കേരളത്തിൽ നിന്ന് വളർന്നു വരികയും ഒക്കെ ചെയ്ത വ്യവസായികൾക്ക് കേരളം ഇന്ന് പുതിയ അനുഭവം നൽകുകയാണ്. ആ അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് അവർ കാര്യങ്ങൾ പറയുന്നത്. കേരളം മാറുകയാണ്, കേരളം മാറി എന്ന് പറഞ്ഞു വെക്കുന്നത്. പക്ഷേ അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല കേരളത്തിലെ UDF Congress നേതൃത്വം. പ്രതിപക്ഷ നേതാവ് vd satheeshan, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് Chennithala, എന്തിനേറെ പറയുന്നു k sudhakaran ഉൾപ്പെടെയുള്ള KPCC നേതാക്കൾ. പക്ഷേ കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ ഒരു വിമത സ്വരം ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട് എന്ന് കാണാതിരുന്നുകൂടാ. ശശി തരൂരിന്റെ വാക്കുകൾ അത് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ശശി തരൂർ എന്താണോ പറഞ്ഞത്, വികസനമാണ് പ്രശ്നം, വികസനത്തോടൊപ്പം നിൽക്കണം, നല്ലത് ചെയ്താൽ നല്ലത് എന്ന് പറയണം. അത് തന്നെയാണ് ഇപ്പോൾ MA Yusuf അലിയും പറഞ്ഞിരിക്കുന്നത്. Kerala മാറുകയാണ്, വികസനത്തോടൊപ്പം നാം ഒന്നിച്ചു നിൽക്കണം, ആ യോജിപ്പായിരിക്കണം Kerala ത്തിന്റെ മുഖമുദ്ര. അങ്ങനെയല്ലെങ്കിൽ Kerala വീണ്ടും പിറകോട്ട് പോകും. വികസനത്തിന് പ്രാധാന്യം കൊടുക്കണം, നല്ലത് ചെയ്താൽ നല്ലത് എന്ന് പറയണം. ഇതാണ് Kerala ത്തിന്റെ പുതിയ ശബ്ദം, ഇതാണ് Kerala ത്തിന്റെ മാറിയ ശബ്ദം. അതിനോടൊപ്പം UDF നിൽക്കാൻ തയ്യാറായില്ലെങ്കിൽ UDFന്റെ ഗതി അധോഗതിയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അതിലേക്കാണ് UDF നടന്ന് നടന്ന് അടുക്കുന്നത്.